machambeeZziന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ ഒരു പൂച്ചേന്റെ ഒരു കൂടുണ്ടാക്കിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ പൂച്ചയ്ക്ക് വേണ്ടി നല്ലൊരു അടിപൊളി കേജ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളെല്ലാമായിട്ടാണ് ഇന്നത്തെ നമ്മളെ കുഞ്ഞു വീഡിയോ. അപ്പോൾ ഇത് നമ്മളൊരു തൃക്കരിപ്പൂരുള്ള ഒരു സുഹൃത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പം ഇത് ഒരുപാട് ദൂരെ കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ ഒരു പറഞ്ഞപ്പോൾ പ്രശ്നം അതൊന്നും പ്രശ്നമല്ല. നമ്മൾ ഒരുപാട് ദൂരത്തേക്കെല്ലാം നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. തൃക്കരിപ്പൂരൊക്കെല്ലാം ഒരുപാട് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അടുത്തുള്ള ഒരാളെന്നെ പറഞ്ഞിട്ട് അങ്ങനെ അവർക്ക് വേണ്ടിയിട്ട് അവരൊരു ക്യാറ്റിന് വേണ്ടിയിട്ട് അവരെ അത്രയും നല്ല ഓമനിച്ച് വളർത്തുന്നൊരു ക്യാറ്റാണ്. അപ്പോൾ നല്ലൊരു അടിപൊളി കേജ് തന്നെ വേണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ വിളിച്ചത്. നമ്മൾ ചെയ്തു തരാമെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം ദൂരം വിഷയമല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഏകദേശം 2000 രൂപ ഇവിടുന്ന് ഗുഡ്സിന് വരും. അതൊന്നും പ്രശ്നമല്ല. അപ്പം നമ്മൾ എന്തായാലും നിങ്ങൾ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ ചെയ്തതാണ്. നല്ലൊരു അടിപൊളി കേജാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. 1-1-ന്റെ പിന്നെ സ്ക്വയർ ട്യൂബാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഫ്രണ്ടിലെല്ലാം ഉപയോഗിച്ചിട്ടുള്ള നെറ്റ് എന്ന് പറയുന്നത് നമ്മൾ 3ക്ക് 1 വരുന്ന ഒരു നെറ്റാണ്. അതാകുമ്പം ക്യാറ്റിനെ കാണാനും നല്ല ഭംഗിയുണ്ടാവും. നമ്മൾ ബ്ലാക്ക് കളർ പെയിൻറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ട് ഭാഗത്തേക്കും സ്ലോപ്പായിട്ടുള്ള ഒരു കേജ് തന്നെയാണ്. മഴയൊന്നും നനയാണ്ട് അതേപോലെ തന്നെ പൂച്ചക്ക് നല്ല കംഫർട്ടായിട്ട് കയറി ഇരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ചെറിയൊരു ഏണി പോലെ ചെയ്തിട്ടുണ്ട്. അതിന്റെ മേലിൽ പിന്നെ വുഡിന്റെ ഒരു ഇതാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ വുഡ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ നിന്നിട്ട് അധികം തണുപ്പടിക്കുന്ന സമയത്ത് മേലിൽ അതിന്റെ മേലെ കയറിയിരിക്കാന്നുള്ള ഇതിലാണ് നമ്മൾ വുഡ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ മേലെ നമ്മൾ റൂഫിങ്ങിന് ചെയ്തിട്ടുള്ളത് ലൈനർ ഷീറ്റുകളാണ് ചെയ്തിട്ടുള്ളത്. ലൈനർ ഷീറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ കുറച്ചും കൂടി ഭംഗി, കുറച്ച് പൈസ കൂടുതലായാലും കാണാൻ കുറച്ചും കൂടി ഭംഗിയാണ് ലൈനർ ഷീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. അതേപോലെ തന്നെ പിറകുവശത്തും നമ്മൾ ലൈനർ ഷീറ്റാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മൾ സൈഡിലും അതേ നെറ്റ് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ബാക്കിൽ ലൈനർ ഷീറ്റുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ലൈനർ ഷീറ്റാകുമ്പോൾ കുറച്ചും കൂടി പിന്നെ സ്ട്രോങ് ആയിരിക്കും. ടോപ്പിൽ ഇത് ലൈനർ ഷീറ്റാണ്. അപ്പോൾ കാണാൻ അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമുക്ക് കേജ് ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് കാണണ്ടേ? നമുക്ക് നേരെ വീഡിയോയിലേക്ക്.
മേക്കിട്ടില്ല, മേക്കിട്ടില്ല. എടുക്കുന്നുണ്ടാണ് അതിന്റെ പിക്ചർ മാത്രം പറ്റുന്നു. കറക്റ്റാ? ആ നേരത്തെ വെൽഡ് ചെയ്ത ആൾ തന്നെയല്ലേ ഉള്ളേ?
അല്ല, കുറച്ച്
ആ, ഇങ്ങനെ വരാനില്ലേ? കണക്കായില്ലേ? അപ്പോൾ ഈ ഒരു കൂട് സെറ്റ് ചെയ്യാനായിട്ട് വില വരുന്നത്, ഇതിന്റെ കോസ്റ്റ് വരുന്നത് 20,000 രൂപയാണ്. നമ്മളെ പണിക്കൂലിയും ഇതിന്റെ മെറ്റീരിയലും എല്ലാം അടക്കം വരുന്നത് 20,000 രൂപയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. 1 ഇഞ്ചിന്റെ സ്ക്വയർ ട്യൂബാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നെറ്റും അത്യാവശ്യം നല്ല ഗേജുള്ള നെറ്റും ഷീറ്റും അതേപോലെ അത്യാവശ്യം നല്ല പിന്നെ ക്വാളിറ്റിയുള്ള ഷീറ്റും തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഈ ഇതേപോലെയുള്ള കൂട് ആവശ്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മളെ നമ്പർ വീഡിയോന്റെ താഴെ കൊടുക്കുന്നതായിരിക്കും. ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബായ്.